അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ ഒരു കാളക്കിടാവിനെ പോലെ നുറുങ്ങാനിടയായിത്തീരുമ്പോൾ, കഷ്ണം കഷ്ണങ്ങളായി മുറിക്കപ്പെടാനിടയായിത്തീരുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകും. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദിമുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു ദിവസം കൂടെ ദൈവവചന സന്നിധിയിൽ നമുക്ക് ചേർന്നിരിപ്പാൻ കർത്താവ് നമുക്ക് കൃപയാൽ ഭാഗ്യം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏലിയാവിൻ്റെ ജീവിതാനുഭവത്തെക്കുറിച്ച് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ പതിനെട്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചന വെളിച്ചത്തിൽ പ്രാർത്ഥന കേൾക്കുന്നവനായ ദൈവത്തെ, ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാനുള്ള നാല് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഏലിയാവ് യാഗപീഠത്തെ പുതുക്കിപ്പണിതവനാണ്. ഏലിയാവ് ഐക്യതയോടെ പ്രാർത്ഥിച്ചവനാണ്. ഏലിയാവ് യഹോവയുടെ നാമത്തിൽ യാഗപീഠം പണിതവനാണ്. ഏലിയാവ് രണ്ട് സെയ വിത്ത് വിതപ്പാൻ മതിയായ വിസ്താരത്തിൽ യാഗപീഠത്തിന് ചുറ്റും തോടുണ്ടാക്കി വേർപാടിൻ്റെ ജീവിതാനുഭവത്തെ ലോകത്തിന് കാണിച്ചു തന്നവനാണ്. വേർപാടിൻ്റെ അനുഭവത്തിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തത്. തുടർന്ന് ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, പിന്നെ അവൻ വിറകടുക്കി കാളയെ കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കി വിറകിൻ്റെ മീതെ വച്ചു. അവിടെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വിറക് യാഗപീഠത്തിന് മുകളിൽ അടുക്കി വെച്ചിട്ട് വിറകിൻ്റെ മീതെ കാളക്കിടാവിനെ അറുത്ത് അതിനെ കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കി യാഗപീഠത്തിൽ വയ്ക്കുകയാണ്. എന്നിട്ടാണ് ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുക്കാനുള്ള അഞ്ചാമത്തെ കാരണമെന്ന് പറയുന്നത്, യാഗവസ്തുവിനെ ഏലിയാവ് നുറുക്കിയാണ് യാഗപീഠത്തിൽ വച്ചത് എന്നുള്ളതാണ്. യാഗവസ്തുവിനെ അങ്ങനെ തന്നെ യാഗപീഠത്തിലേക്ക് വയ്ക്കുകയല്ല ഏലിയാവ് ചെയ്തത്, കഷ്ണം കഷ്ണമായി നുറുക്കി ഏലിയാവ് യാഗപീഠത്തിലേക്ക് യാഗവസ്തുവിനെ വച്ചിട്ടാണ് ദൈവത്തോട് നിലവിളിക്കുന്നത്, യഹോവേ തീ ഇറക്കണമേ എന്ന്. അപ്പോഴാണ് ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഉത്തരമരുളിയത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ ഒരു കാളക്കിടാവിനെ പോലെ നുറുങ്ങാനിടയായിത്തീരുമ്പോൾ, കഷ്ണം കഷ്ണങ്ങളായി മുറിക്കപ്പെടാനിടയായിത്തീരുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകും.
ജീവിതത്തെ പരിപൂർണമായി ദൈവത്തിൻ്റെ കരങ്ങളിൽ വിനയത്തോടെ സമർപ്പിക്കപ്പെടുമ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുക. ലേവ്യാ പുസ്തകത്തിൽ പറയുന്ന യാഗങ്ങൾക്കെല്ലാം ചില നിയമങ്ങൾ, നിയമാവലികൾ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചിട്ടുണ്ട്. സമ്പന്നനായൊരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ അവൻ്റെ ധനത്തിനൊത്തവണ്ണമാണ് യാഗം കഴിക്കേണ്ടത്. സമ്പന്നനായൊരു വ്യക്തിയാണെങ്കിൽ അവൻ കാളക്കിടാവിനെ തന്നെ യാഗം കഴിക്കണം. കാളക്കിടാവിനെ യാഗം കഴിക്കുകയാണെങ്കിൽ കാളക്കിടാവിനെ നുറുക്കിയാണ് ബലിപീഠത്തിൽ വയ്ക്കേണ്ടത്. നല്ലൊരു കോലാട്ടുകൊറ്റനെ, അതിൽ ഇടത്തരക്കാരായിട്ടുള്ളവർ ഒരു കോലാട്ടുകൊറ്റനെ തിരഞ്ഞെടുത്തിട്ട് കോലാട്ടുകൊറ്റനെ യാഗം കഴിക്കണം. കോലാട്ടുകൊറ്റനെ യാഗം കഴിക്കുമ്പോഴും അതിൻ്റെ കഴുത്ത് അറുത്ത് മുറിച്ചു മാറ്റി അതിൻ്റെ രക്തം യാഗപീഠത്തിൽ ഒഴുക്കി അതിൻ്റെ തോലുരിഞ്ഞു മാറ്റി അതിനെ ദഹിപ്പിച്ചെടുക്കണം. മൂന്നാമത് പറയുന്നത് ഇങ്ങനെയാണ്: സാമ്പത്തികമായി പിന്നോക്കമുള്ളവൻ, പണമില്ലാത്തവൻ, അവനൊരു കുറുപ്രാവിനെയെങ്കിലും തിരഞ്ഞെടുക്കണം, അതിനെ യാഗം കഴിക്കണം. ഇവിടെ ഒരു കാളക്കിടാവിനെ യാഗം കഴിക്കുമ്പോൾ യാഗത്തിന് വ്യവസ്ഥയുണ്ട്. കാളക്കിടാവ് ഖണ്ഡം ഖണ്ഡമായി നുറുക്കപ്പെടണം. കോലാട്ടുകൊറ്റനെ യാഗം കഴിക്കുമ്പോഴും കോലാട്ടുകൊറ്റനെ മുഴുവനോ ഇവിടെ ബലിപീഠത്തിൽ വയ്ക്കുകയല്ല, അവനെ ഖണ്ഡം ഖണ്ഡമായി നുറിച്ചാണ് മുറിച്ചാണ് ബലിപീഠത്തിൽ വയ്ക്കേണ്ടത്. എന്നാൽ കുറുപ്രാവിനെയാണെങ്കിലോ, ചോദ്യം അവിടെ പ്രശസ്തമാണ്, കുറുപ്രാവെങ്കിലോ ഖണ്ഡം ഖണ്ഡമായി നുറുക്കിയോ? പക്ഷെ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് പറയുക, കുറുപ്രാവാണെങ്കിൽ പോലും നടുവെ പിളർക്കാതെ യാഗപീഠത്തിൽ വയ്ക്കരുത്. ലേവ്യാപുസ്തകത്തിൽ ശക്തമായിട്ട് തന്നെ ദൈവത്തിൻ്റെ വചനം പറയുക, കുറുപ്രാവാണെങ്കിൽ പോലും നടുവെ പിളർക്കപ്പെടാതെ യാഗപീഠത്തിൽ വയ്ക്കരുത് എന്ന്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നുറുങ്ങുന്ന തകർക്കപ്പെടുന്ന ജീവിതാനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നൊരു ദൈവ പൈതലിൻ്റെ പ്രാർത്ഥനയ്ക്കാണ് സ്വർഗത്തിലെ ദൈവം മറുപടി നൽകുക. അല്ലാതെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ലെന്ന് തിരിച്ചറിയാൻ നമുക്കിടയായി തീരട്ടെ. ദൈവസന്നിധിയിൽ താണിരിക്കുന്ന ജീവിതാനുഭവങ്ങൾ ഉണ്ടാകണം. ദൈവസന്നിധിയിൽ വിനയപ്പെടുന്ന ജീവിതാനുഭവങ്ങളുണ്ടാകണം. എപ്പോഴാണ് പാവപ്പെട്ട കന്യകമറിയത്തിനടുക്കിലേക്ക് ഗബ്രിയേൽ മാലാഖ ഇറങ്ങി വന്ന് അനുഗ്രഹത്തിൻ്റെ സന്ദേശത്തെ അറിയിക്കുക? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായി മറിയം നിന്ന സമയം. ജീവിതത്തിൻ്റെ സർവവും ക്രിസ്തുവിൻ്റെ കാൽച്ചുവട്ടിൽ അല്ലെങ്കിൽ ലോകരക്ഷകനായ ദൈവത്തിൻ്റെ കാൽച്ചുവട്ടിൽ സമർപ്പിച്ചു ഇരുന്ന് ദൈവത്തെ ആരാധിക്കാൻ ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ബാലികയാണ് പാവപ്പെട്ട കന്യക മറിയം. ആ മറിയമിൻ്റെ ജീവിതത്തിലും ഒരു സമർപ്പണത്തിൻ്റെ വഴി, വിനയത്തിൻ്റെ വഴി, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളിലെല്ലാം വിനയത്തോടെ, ശാന്തതയോടെ, എളിമയോടെ നമ്രശിരസ്സുമായി ദൈവസന്നിധിയിൽ നിന്നതുകൊണ്ടാണ് മറിയത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായതെങ്കിൽ, അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാൻ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്രത്തോളം ചുരുങ്ങാവോ അത്രത്തോളം ചുരുങ്ങാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് നുറുക്കപ്പെടാൻ കഴിയാത്ത അനുഭവങ്ങളാണ് എൻ്റെ പ്രാർത്ഥനകളുടെ മറുപടിക്ക് തടസ്സമെന്ന് പറയുന്നത്. എനിക്ക് എന്നെ നുറുക്കാൻ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് തമ്പുരാനെ നീ ഇല്ലെങ്കിൽ ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് എന്നെ തന്നെ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നുറുക്കപ്പെടാൻ വച്ചു കൊടുക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകണമോ? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി വിനയത്തോടെ തകർച്ചയുടെ അനുഭവത്തിലും നുറുങ്ങിയ മനസ്സോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടണം. ദൈവത്തിൻ്റെ വചനം ശക്തമായി പറയുന്നു, നിഗളികളോട് ദൈവം എതിർത്തു നിൽക്കും, താഴ്മയുള്ളവരോടോ ദൈവം കരുണ കാണിക്കുന്നവനാണ്. നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നവനാണ്, താഴ്മയുള്ളവരോട് ദൈവം കരുണ കാണിക്കുന്നവനാണ്. ഒരഹങ്കാരിയും ഇന്ന് വരെ ലോകത്ത് വിജയിച്ച ചരിത്രത്തെ കാണാൻ കഴിയില്ല. ഏതഹങ്കാരിയാണ് ലോകത്ത് വിജയം കൈവരിക്കപ്പെട്ടിട്ടുള്ളത്? ഒരു കാലത്ത് ലോകത്തെ കീഴടക്കുമെന്ന് പറഞ്ഞ അഹങ്കാരത്തിൻ്റെ പർവ്വതങ്ങളിൽ കയറിയ അനേകരുടെ കല്ലറകളുടെ മുൻപിൽ കൂടെ ഞാൻ നിങ്ങൾ നടന്നു പോകുകയാണ്. എല്ലാം എൻ്റെ കൈപ്പിടിയിലാണെന്ന് പറയുന്ന അനേക മനുഷ്യരുടെ കല്ലറകളുടെ മുൻപിൽ കൂടെയാണ് ഞാനും നിങ്ങൾ കടന്നു പോകുന്ന. സഹോദരൻ, നീ നേടിയതെന്ത് എന്നൊരു ചോദ്യം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ പ്രശസ്തമല്ലേ? നീ നേടിയതെവിടെയാണ്? എന്തുകൊണ്ടാണ് നിനക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് നിനക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ വിനയപ്പെടാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് നിനക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഏലിയാവിനെ പോലെ മഹത്വകരമായ പ്രാർത്ഥന നിവർത്തിക്കാൻ കഴിയാത്തത്? അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത് പോലെ തകർന്നു നുറുങ്ങിയതുമായ ഹൃദയങ്ങളെ ദൈവമേ നീ നിരസിക്കില്ലെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തകർന്ന മനസ്സോടെ ദൈവസന്നിധിയിലിരിക്കാൻ നമുക്ക് മനസ്സെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട് എന്നുള്ളത് നിശ്ചയമാണ്. തകർന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിലിരിക്കണം. നുറുങ്ങിയ മനസ്സോടെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അഹങ്കാരത്തോടു കൂടെയല്ല ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. രണ്ടുപേര് പ്രാർത്ഥിക്കാൻ ദേവാലയത്തെ തന്നെ ചരിത്രം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഒരുത്തൻ ദേവാലയത്തിനകത്ത് കടന്നെന്ന് രണ്ട് കരങ്ങളും മേലോട്ടുയർത്തി അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? സ്വർഗത്തിലെ ദൈവമേ, ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ലായികയാൽ ഞാൻ നിന്നെ വാഴ്ത്തുകയാണ്. അതുകൊണ്ട് ഞാൻ ദശാംശം കൊടുക്കുന്നവനും പതാരം കൊടുക്കുന്നവനുമാണ്, എൻ്റെ മേൽ അനുഗ്രഹത്തെ ചൊരിയണമേ എന്ന് പറയുമ്പോൾ ക്രിസ്തു അവൻ്റെ മേൽ അനുഗ്രഹത്തെ അല്ല ചൊരിഞ്ഞത്, മറിച്ച് ശാപമായിരുന്നു എന്നുള്ളത് വചന വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. എന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ മറ്റൊരു മനുഷ്യൻ ദേവാലയത്തിനകത്തുപോലും കടക്കാൻ കഴിയാത്തവനായി.
പെരുവഴിയിൽ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും മനസ്സില്ലാത്തവനായി അവൻ്റെ അർദ്ധനഗ്നമായ നേത്രങ്ങളിൽ കൂടെ കാണുന്നവനായ ദൈവത്തെയല്ല, കാണാതിരിക്കുന്ന ദൈവത്തെ, കാണപ്പെടാൻ വഹിയാത്തവനായ ദൈവത്തെ ഹൃദയപൂർവ്വം ആരാധിക്കുന്ന ചുങ്കക്കാരനെ നമ്മളവിടെ കാണുന്നുണ്ട്. അവനവിടെ നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കുക, കർത്താവേ, എൻ്റെ കൂടെ വന്നവൻ നിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്നപ്പോൾ, ആലയത്തിനകത്തേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് നിൻ്റെ ആലയത്തിൽ വരാനുള്ള യോഗ്യത പോലുമില്ല. ഞാൻ പാപിയായ മനുഷ്യനാണ്, കുറവുള്ളവനാണ്, ചുങ്കക്കാരനാണ്. അവൻ അവൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങളെ ഏറ്റുപറയാൻ സമ്മതിക്കാൻ, അവൻ്റെ കുറവുകളെ അംഗീകരിക്കാൻ അവന് മനസ്സായപ്പോൾ സ്വർഗത്തിലെ ദൈവം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാൻ മനസ്സായി. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്ക് ദൈവസന്നിധിയിൽ തകരുന്ന, തകർത്ത് കൊടുക്കുന്ന, മുറിപ്പെടുത്തി കൊടുക്കുന്ന ജീവിതാനുഭവങ്ങൾ ഉണ്ടാകട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സന്ധ്യയ്ക്കായി സ്തോത്രം. ഈ മനോഹര ദിവസം നിൻ്റെ ആലയത്തിൽ ഞങ്ങൾക്കായിരിക്കാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഓർക്കുന്നു തമ്പുരാന്റെ കരുണയുടെ ചിറകിന് കീഴെ ഞങ്ങളെ പരിപാലിക്കണമേ. ആപത്തനർത്ഥങ്ങളെ ഞങ്ങളെ വിടുവിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.